ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വ്യവസായ മേഖലയായിട്ട് ഇന്ത്യ മാറുകയാണ്. ഈ വർഷത്തെ ആദ്യത്തെ സാമ്പത്തിക പാദത്തിൽ തന്നെ 47% കുതിപ്പാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇത് യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ശരിയാണ്. ഈ കഴിഞ്ഞ, അതായത് ഫസ്റ്റ് ക്വാർട്ടറിൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായ മേഖല 47% വളർച്ചയാണ് നേടിയത്. ഇന്ന് ഏറ്റവും വേഗത്തിൽ ഇന്ത്യയിൽ വളരുന്ന മേഖല സർവീസ് സെക്ടർ അല്ല, അത് ഇലക്ട്രോണിക്സ് ഇൻഡസ്ട്രീസ് ആണ്. അത് വളരെ അഭിമാനകരമായ നേട്ടമാണ് ഇന്ത്യക്ക്. ചൈനയെ പിന്തള്ളി ലോകത്തിന്റെ ഫാക്ടറിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ട് നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന, ഇറക്കുമതി ചെയ്യുന്ന സ്മാർട്ട് ഫോണുകളിൽ 2023 വരെ 80% ചൈനയിൽ നിന്നായിരുന്നു. അതായത് ബാക്കി എല്ലാ രാജ്യങ്ങളിൽ നിന്നും കൂടെ 20% മാത്രമേ ഇറക്കുമതി ചെയ്യുന്നുള്ളായിരുന്നു. ഇന്ത്യക്ക് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരുന്ന ഇന്ത്യൻ നിർമ്മിതമായ സ്മാർട്ട് ഫോണുകൾ അമേരിക്കയുടെ വിപണിയുടെ വെറും 13% മാത്രമായിരുന്നു. പക്ഷെ 2024-ൽ ഒരൊറ്റ വർഷത്തിനുള്ളിൽ അവിടെ വന്ന മാറ്റം അത് ഞെട്ടിപ്പിക്കുന്ന ഒരു മാറ്റമാണ്. അതായത് 2024-ൽ അമേരിക്കയിലെ അമേരിക്കൻ മാർക്കറ്റ് 36% ഇന്ത്യൻ സ്മാർട്ട് ഫോണുകൾ കൈയടക്കി. നേരത്തെ 80% കൈയടക്കി വെച്ചിരുന്ന ചൈനീസ് സ്മാർട്ട് ഫോണുകൾ 48% കുറഞ്ഞു. അതായത് ചൈനയുടെ ഈ പിറകോട്ട് പോകുമ്പോൾ മുന്നോട്ട് വന്നത് ഇന്ത്യയാണ്. ഇന്ന് 3 സ്മാർട്ട് ഫോണുകൾ അമേരിക്കയിൽ ഉണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം ഇന്ത്യൻ നിർമ്മിതമാണ്. നമുക്കറിയാം, ആപ്പിള് അവരുടെ ഐഫോണുകളും ഐപാഡുകളും ഒക്കെ ബഹുഭൂരിപക്ഷവും ഇന്നിപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദൗർഭാഗ്യവശാൽ ഈ കൊച്ചു കേരളത്തിന് ഈ മേഖലയിൽ വളരെയധികം മുന്നോട്ട് പോകാൻ ശേഷിയുണ്ടായിരുന്ന ഒരു സംസ്ഥാനം ഈ ചിത്രത്തിലേ ഇല്ല. വളരെ കഷ്ടമാണ്. ഞാൻ ഒരു ചർച്ചയിൽ ഒരിക്കൽ പറഞ്ഞിരുന്നതാണ്, അതായത് ദക്ഷിണ കൊറിയ ലോകത്തിലെ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗത്ത് സ്മാർട്ട് ഫോണുകളിലും വലിയൊരു ശക്തിയാണ്. ആ ദക്ഷിണ കൊറിയ ശരിക്കു പറഞ്ഞാൽ 1963-ലാണ് ഈ മേഖലയിലേക്ക് വേണ്ടത്ര ശ്രദ്ധ, വലിയ ഫോക്കസ് കൊടുക്കുന്നത്.
എന്നാൽ 1972 കേരളത്തിൽ ആദ്യത്തെ ഇലക്ട്രോണിക്സ് കമ്പനിയായ കെൽട്രോൺ ആരംഭിച്ചു. കൊറിയ തുടങ്ങിയതിനു ശേഷം വെറും 9 കൊല്ലം മാത്രം പിറകിലായിരുന്നു നമ്മൾ. പക്ഷെ ഇന്ന് ഈ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗം വളരുന്നുവെന്ന് നമ്മൾ ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാണിക്കുമ്പോൾ കേരളത്തിന് അതിൽ ഒരു സ്ഥാനവുമില്ല. പക്ഷേ ഇവിടെ ഇലക്ട്രോണിക്സ് വിപ്ലവത്തിന് തുടക്കം കുറിച്ച സംസ്ഥാനമാണ് കേരളം. പക്ഷെ ആ സംസ്ഥാനം ചിത്രത്തിലേ ഇല്ല. ചിത്രം വിചിത്രം എന്നല്ലാതെ എന്താണ് പറയാൻ. അപ്പൊ നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അതായത് 2017 നമ്മുടെ ലോക വിപണിയിലെ നമ്മൾ ഇന്ത്യൻ നിർമ്മിത സ്മാർട്ട് ഫോണുകൾ എന്ന് പറയുന്നത് അതീവ തുച്ഛമായിരുന്നു. ആ കാലഘട്ടത്തിൽ നമ്മുടെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിൽ നിന്നുള്ള കയറ്റുമതി എന്ന് പറയുന്നത് ഏതാണ്ട് ഞാൻ വായിച്ചിട്ടുള്ളത് 0.4 ബില്യൺ US dollar മാത്രമാണ് ഇന്ത്യക്ക് അതിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്ത്യയുടെ കയറ്റുമതി മുഖ്യമായിട്ടും ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, പെട്രോളിയം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് അതിൽ നിന്നും പെട്രോള്, ഡീസല്, അതുപോലെ മറ്റു വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ കയറ്റുമതി ചെയ്യുകയാണ്. അത് പലർക്കും അറിയാൻ വയ്യാത്ത ഒരു വിഷയമാണ്. അപ്പൊ ആ പെട്രോളിയം വാല്യൂ ആഡഡ് പ്രോഡക്ട്സ്, പിന്നെ ജുവലറി, പിന്നെ അതുപോലെ എഞ്ചിനീയറിംഗ് ഗുഡ്സ്, ഇതൊക്കെയായിരുന്നു ആ കാലഘട്ടത്തിൽ നമ്മളുടെ ഫോക്കസ് ഏരിയാസ്. അത് തന്നെ വലുതായിട്ടൊന്നും പോകുന്നില്ല. അങ്ങനെ 2017 വെറും 0.4 ബില്യൺ US dollar export ചെയ്തിരുന്ന സ്ഥാനത്ത് 2023 ആയപ്പോഴേക്കും അത് 24 ബില്യൺ US dollar worth പിന്നെ എക്സ്പോർട്സ് ആണ് ഇലക്ട്രോണിക് ഗുഡ്സിന് നമ്മൾ ചെയ്തത്. എനിക്ക് തോന്നുന്നത് ഈ കഴിഞ്ഞ വർഷം, അതായത് 2024, 23-ലെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, 24, കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നിന്നുള്ള ടോട്ടൽ ഇലക്ട്രോണിക് ഗുഡ്സ് എക്സ്പോർട്സ് എന്ന് പറയുന്നത് 38 ബില്യൺ US ഡോളറായി മാറി ഉയർന്നു. അതായത് 24-ൽ നിന്നും 38, വലിയൊരു കുതിച്ചുചാട്ടമാണ്. ഈ മേഖലയിൽ ഇന്ന് ലോകത്തിലെ സ്മാർട്ട് ഫോൺ നിർമ്മാണത്തിൽ ലോകത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. അതൊരു വളരെ അഭിമാനകരമായ നേട്ടമാണ്. കണക്കുകൾ പറയുന്നത് ഈ കഴിഞ്ഞ വർഷം നമ്മളുടെ മൊത്തം ഉൽപാദനം, ഞാൻ ആദ്യം പറഞ്ഞ 38 കോടി എന്ന് പറയുന്നത് എക്സ്പോർട്സ് ആണ്. പക്ഷെ മൊത്തം ഉൽപാദനം എന്ന് പറയുന്നത് ഏതാണ്ട് 101 ബില്യൺ US dollar വർത്താണ്.
38 ബില്യൺ US dollar അതിൽ നിന്നും നമ്മൾ കയറ്റി അയച്ചു. 38 ബില്യൺ മൂല്യമുള്ള സ്മാർട്ട് ഫോണുകൾ ബാക്കി തദ്ദേശീയ ഡൊമസ്റ്റിക് വിപണിയിൽ തന്നെയാണ് വിറ്റത്. നമ്മുടെ ലക്ഷ്യം 2030 ആകുമ്പോഴേക്കും ഏതാണ്ട് 500 ബില്യൺ ആയി നമ്മളുടെ ഇലക്ട്രോണിക്സ് ഗുഡ്സ് എക്സ്പോർട്സ് വർദ്ധിക്കും എന്നാണ്. ഇതൊരു വെറുതെ ഉള്ളൊരു കണക്കല്ല. ഗൗതം പറഞ്ഞതുപോലെ ഈ കണക്കുകൾ ഈ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഈ ആദ്യപാദത്തിലെ നമ്മുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞത് പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു വിദേശ ഏജൻസിയാണ്, PwC. അതുപോലെ തന്നെ നിരവധി വിദഗ്ധ ഏജൻസികൾ ഈ ഇലക്ട്രോണിക്സ് വ്യവസായ രംഗത്തെക്കുറിച്ച് പഠിക്കുകയും ആ മേഖലയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നവര് ഇന്ത്യയുടെ ഈ വളർച്ചയ്ക്ക് കാരണമായിട്ട് പറയുന്നത് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ പ്രോഫിറ്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമാണ്. അതായത് പിന്നെ കൂടുതൽ ലാഭമുണ്ടാക്കുന്ന കമ്പനികൾക്ക്, കൂടുതൽ നിക്ഷേപം നടത്തുന്ന കമ്പനികൾക്ക് സർക്കാരിൽ നിന്ന് ഒരുപാട് ഇളവുകൾ കിട്ടും, സർക്കാരിൽ നിന്ന് ഇൻസെന്റീവ്സ്, ഒരുപാട് രീതിയിലുള്ള ഇൻസെന്റീവ്സ് കിട്ടും. ഇത് കൂടുതൽ കൂടുതൽ ഈ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഈ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഈ കമ്പനികളെ ഒരു പ്രോത്സാഹനമാകും. ഇന്ന് നമ്മൾ തുടങ്ങുന്നത് സ്മാർട്ട് ഫോൺ, ഇന്ത്യയിലെ പല ആൾക്കാരും ഇന്ത്യയുടെ സ്മാർട്ട് ഫോൺ കയറ്റുമതിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും അത് കളിയാക്കാറുണ്ട്. ഇന്ത്യയിൽ ചെയ്യുന്നത് അസംബിൾ ചെയ്യുക മാത്രമാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അത് വാസ്തവത്തിൽ നിന്നും ബഹുദൂരം അകലെയാണ്. യഥാർത്ഥത്തിൽ ഇലക്ട്രോണിക്സ് മേഖലയിലെ കോമ്പണൻസും വലിയ രീതിയിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ആദ്യ പാദത്തിലെ കണക്ക് നമ്മൾ പറഞ്ഞല്ലോ. ആദ്യ പാദത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ നമ്മൾ കയറ്റി അയച്ചത് US-ലേക്കാണ്. രണ്ടാം സ്ഥാനം UAE-ക്കാണ്. മൂന്നാം സ്ഥാനമാണ് ശ്രദ്ധിക്കേണ്ടത്, അത് ചൈനയിലേക്കായിരുന്നു. ഇതുവരെ സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമുള്ള വസ്തുക്കൾ പലതും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ചരിത്രം മാത്രമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ ചൈനയിലേക്ക് തന്നെ തിരിച്ചു കയറ്റുമതി ചെയ്ത്, അതും ഇന്ത്യയുടെ കയറ്റുമതി ലക്ഷ്യ കേന്ദ്രങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് ചൈനയായി എന്നുള്ളത് അതൊരു വളരെ ആശാവഹമായ, വളരെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു അറിവാണ്. എന്തായാലും വലിയ രീതിയിൽ ഇന്ത്യയിലേക്ക് പിന്നെ വിദേശ നിക്ഷേപം വരികയാണ് ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളിൽ. കൺസ്യൂമർ ഗുഡ്സ്, മൊബൈല്, അതുപോലെ ടെലികോം മേഖലയിലെ പിന്നെ ഉപകരണങ്ങൾ, ഇതൊക്കെ ഇന്ന് വലിയ രീതിയിൽ ഇന്ത്യയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാത്രമല്ല, അത് കയറ്റുമതി ചെയ്യുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഈ മേഖലയിൽ നമ്മൾ നടത്തിയിരിക്കുന്ന വലിയ നിക്ഷേപം എന്ന് പറയുന്നത് സെമി കണ്ടക്ടർ ചിപ്പുകളാണ്. അപ്പോൾ 2027-28 ആകുമ്പോഴേക്കും നമ്മുടെ ഈ കയറ്റുമതി പതിന്മടങ്ങ് വർദ്ധിക്കും. കാരണം ഇതുവരെ സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാണം ഇന്ത്യയിൽ വളരെ പിറകിലാണ്. ഏതാണ്ട് ഒരു ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ചിപ്പുകളിൽ 1% പോലും ഇന്ത്യയിൽ നിർമ്മിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നിർമ്മിക്കുക മാത്രമല്ല, കയറ്റുമതി കൂടി ചെയ്യുന്ന അവസ്ഥയിലേക്ക് രാജ്യം മാറുകയാണ്. എന്തായാലും ഈ മേഖലയിൽ ഇന്ത്യ വലിയൊരു കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ്, നമുക്ക് അർഹിക്കുന്ന ക്രെഡിറ്റ് കേന്ദ്ര സർക്കാരിന് കൊടുക്കുക തന്നെ ചെയ്യണം. അത് തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഒരു നേട്ടമാണ്, നയങ്ങളുടെ നേട്ടമാണ്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ നേട്ടമാണ്. ഇതാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു സ്ഥിതിവിശേഷം.
തീർച്ചയായിട്ടും thank you.